നയൻറ്റീസ് കിഡ്സിന്റെ മലയാള സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ഷൻ ഹീറോ ആരെന്ന് ചോദിച്ചാൽ അന്നും ഇന്നും പ്രായവ്യത്യാസമില്ലാതെ തലമുറ വ്യത്യാസമില്ലാതെ പറയുന്ന ഒരേ ഒരു പേരാണ് babu antony. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും മറ്റും നായകനൊപ്പം തന്നെ പലരുടെയും ക്രഷായി മാറിയ വില്ലനാണ് babu antony. ഉയരം കൊണ്ടും ആക്ഷൻ രംഗങ്ങളിലെ പെർഫെക്ഷൻ കൊണ്ടും തന്റേതായ ഇടം അദ്ദേഹം മലയാള സിനിമയിൽ സൃഷ്ടിച്ചിരുന്നു. ബാബു ആന്റണിയുടെ വിന്റേജ് ലുക്ക് കണ്ട് ആരാധകരായവർ ഏറെയാണ്. എന്നാൽ അക്കൂട്ടത്തിൽ ആരാധന കൂടി ബാബു ആന്റണിയുടെ വരെ ശ്രദ്ധയും പ്രശംസയും പിടിച്ചു പറ്റിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു അപരൻ. കൊട്ടാരക്കര പുത്തൂർ സ്വദേശി ബാബു സുജിത്താണ് സാക്ഷാൽ ബാബു ആന്റണിയുടെ വരെ ശ്രദ്ധ നേടി വൈറൽ താരമായിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ babu antony ചിത്രങ്ങളോടുള്ള ആരാധനയാണ് ബാബു ആന്റണിയുടെ ഫാൻ ബോയ് ആയി മാറാൻ സുജിത്തിനെ പ്രേരിപ്പിച്ചത്. കട്ട സപ്പോർട്ടുമായി സുഹൃത്തുക്കളും ഒപ്പം ചേർന്നതോടെ തന്റെ ഇഷ്ടതാരത്തിന്റെ വേഷവിധാനങ്ങളും അനുകരിച്ചു തുടങ്ങി. ലുക്കിൽ മാത്രമല്ല, അദ്ദേഹം അഭിനയിച്ച സിനിമയുടെ പേരുകൾ, അതിലെ പ്രധാന ഡയലോഗുകൾ എല്ലാം സുജിത്തിന് മനപ്പാഠമാണ്. കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ മുടി നീട്ടി വളർത്തി ബുള്ളറ്റിൽ സുജിത്ത് പോകുന്നത് കണ്ട് പലരും babu antony അല്ലേ അത് എന്ന് വരെ സംശയിച്ചിട്ടുണ്ട്. ബാബു ആന്റണിയുടെ നാടോടി സിനിമയിലെ ഡയലോഗാണ് സുജിത്തിന് ഏറെ ഇഷ്ടം.
നമ്മുടെ രാത്രി എന്ന് പറയുമ്പോൾ ഇത് നിൻ്റെ അവസാന രാത്രി. എന്താണ് ജാക്സൺ നീ പറയുന്നത്? ഒരിക്കലും നീ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കഥ, എന്നാൽ എനിക്ക് പറയാതിരിക്കാൻ കഴിയാത്ത കഥ.
അടുത്തിടെ ഇറങ്ങിയ ആർ ഡി എക്സിലെ വേഷവും ഇഷ്ടപ്പെട്ടു. ഇറങ്ങാനിരിക്കുന്ന പവർ സ്റ്റാറിലെ ട്രെയിലറിലെ ഡയലോഗുകൾ സുജിത്തിന് ഇപ്പോഴും മനപ്പാഠമാണ്. ബാബു ആന്റണിയെ കാണണമെന്നായിരുന്നു ആഗ്രഹം. ഏതായാലും ഇപ്പോൾ babu antony തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ നമുക്ക് കാണാം എന്ന അടിക്കുറിപ്പോടെ സുജിത്തിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്.
നമസ്കാരം, ഞാൻ സുജിത്താണ്. ബാബു സുജിത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അന്നേരം നമ്മുടെ ബാബു സാറിൻ്റെ കടുത്തൊരു ആരാധകനാണ്. എൻ്റെ സ്ഥലം പുത്തൂരാണ്, പുത്തൂർ മാറനാട് ആണ് സ്ഥലം. അന്നേരം പിന്നെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബു സാറിനെ കാണുക എന്നുള്ളതാണ്. അപ്പം സാറിൻ്റെ ഈ ഒരു വേഷത്തിലൊക്കെയാണ് നമ്മൾ പുറത്ത് പോകുന്നത്. ഒരുപാട് ആൾക്കാർ മിക്കുള്ളവരും വരും. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മളിങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ ഭരണിക്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിൽക്കാൻ നേരത്ത് നമ്മുടെ പിന്നെ അവിചാരിതമായ ഒരു ചേട്ടൻ വന്നതല്ലേ ബാബു സുജിത്ത് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ച് പിന്നെ ഒരുപാട് സന്തോഷം. പലരും വരികയും ഫോട്ടോയൊക്കെ എടുക്കുകയും ചെയ്യുന്ന അത് അദ്ദേഹത്തോടുള്ള സ്നേഹമാണ്. എനിക്കത് അതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്കും കഴിഞ്ഞു. ഒത്തിരി സന്തോഷം. ബാബു സാറിനെ ഒരുപാട് സ്നേഹിക്കുന്ന ബാബു സാറിൻ്റെ ഏറ്റവും ഒരുപാട് ആരാധകരുണ്ട് അന്നേരം. പക്ഷേ ഞാൻ അദ്ദേഹത്തെ അത്രയ്ക്ക് സ്നേഹിക്കുന്നു.
കുട്ടിക്കാലം മുതൽ താൻ ആരാധിച്ചിരുന്ന തന്റെ സൂപ്പർ താരത്തെ നേരിൽ കാണുന്ന ത്രില്ലിലാണ് ഈ കൊല്ലംകാരൻ.